ഇന്ന് ക്രിസ്തുമസ് ദിനം. ലോകം എമ്പാടും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമന്യേ ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ ജനനം എല്ലാവരും ആഘോഷിക്കുന്നു. യെശയ്യാപ്രവചനത്തിൽ വായിക്കുന്നു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനാം ദൈവം, അവൻ നിത്യപിതാവ്, സമാധാനത്തിൻ്റെ പ്രഭു. യേശുക്രിസ്തുവിൻ്റെ ജനനം എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു നിമിഷമാണ്. കേവലം യേശുക്രിസ്തുവിൻ്റെ ജനനം മാത്രമല്ല, തൻ്റെ ജീവിതം, തൻ്റെ മരണം എല്ലാം എല്ലാവർക്കും സന്തോഷവും ആശ്വാസവും നൽകുന്നതായിരുന്നു. തൻ്റെ മാതൃകയുള്ള ജീവിതമായിരുന്നു യേശുക്രിസ്തുവിനെ ഏറ്റവും അധികം ശ്രേഷ്ഠനാക്കി മാറ്റിയത്. യേശുക്രിസ്തുവിനെ 5 കോടതി മാറി മാറി വിധിക്കുമ്പോഴും പീലാത്തോസ് പറയുന്നു, ഞാൻ ഇവനിൽ ഒരു തെറ്റും കാണുന്നില്ല. ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പാപമില്ലാത്തവൻ, പരിശുദ്ധൻ, പരമോന്നതൻ, പവിത്രൻ, പാപികളിൽ നിന്ന് വേർപെട്ടവൻ. നമുക്കറിയാം, ഒരു ശിശു ജനിക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ ആ ശിശു ജനിച്ച് ബാല്യത്തിൽ നിന്നും കൗമാരത്തിലേക്കും യൗവനത്തിലേക്കും ആ പ്രായത്തിൻ്റെ പല ഘട്ടങ്ങൾ മാറി മാറി വരുമ്പോൾ വ്യത്യസ്തമായ സ്വഭാവ ശൈലികൾ, രീതികളിൽ മാറി മാറി വരുമ്പോൾ ഇന്ന് പല തലമുറകൾക്കും മാതാപിതാക്കൾക്ക് കണ്ണീർ കടലായി മാറുന്നു. മക്കളെ ഓർത്ത് വിലപിക്കുന്ന മാതാപിതാക്കൾ, മക്കളെ ഓർത്ത് തല കുനിച്ചു നടക്കേണ്ട സാഹചര്യങ്ങൾ ഒട്ടുമിക്ക ഭവനങ്ങളിലും ഈ കാലഘട്ടങ്ങളിൽ നാമൊക്കെ നേരിടുന്നു. അപ്പോൾ ജനനം എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ ജനനം കൊണ്ട് അവസാനിക്കുന്നതല്ല ജീവിതം. ജീവിതത്തിൻ്റെ നമ്മുടെ മരണപര്യന്തം വരെ ദേശത്ത്, കുടുംബത്ത്, വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ ഒരു സാക്ഷ്യമുള്ള ജീവിതം നയിക്കുക എന്നുള്ളത് ഏറ്റവും വളരെ പരമപ്രധാനമായ ഒരു ഘടകമാണ്. ഏത് കുടുംബത്തിൽ ജനിച്ചോ, ഏത് രാജ്യത്ത് ജനിച്ചോ എന്നല്ല വിഷയം, ഏത് മതത്തിൽ ജനിച്ചോ എന്നല്ല വിഷയം. നിങ്ങൾ മാതൃകയുള്ള, ആരെയും ഉപദ്രവിക്കാത്ത, എല്ലാവരെയും സ്നേഹിക്കുന്ന, ഏതൊരു വ്യക്തിയെയും ഹൃദയം തുറന്ന് സ്നേഹിക്കാനുള്ളൊരു മനസ്സ് എന്നിലും നിങ്ങളിലും ഉണ്ടാകണം. ആ ഹൃദയത്തിലാണ് ദൈവം വസിക്കാൻ ആഗ്രഹിക്കുന്നത്. ബൈബിൾ പ്രകാരം പറയുന്നു, മനുഷ്യൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ ആലയമാണ്.
ഇപ്പോൾ നമ്മളിൽ നിന്നും സ്നേഹം പുറത്തു വരുമ്പോഴാണ് ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമ്മുടെ ചുറ്റുപാടുകൾക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ യേശുവിൻ്റെ ജീവിതം താൻ ക്രൂശിൽ കിടക്കുമ്പോൾ നീ ദൈവമാണ് എങ്കിൽ ഇറങ്ങി വാ എന്ന് പറയുമ്പോഴും പിതാവേ ഇവർ അറിയായ കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് താൻ ക്രൂശിൽ കിടന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വലം കരത്ത് ആരെങ്കിലും അടിച്ചാൽ നിങ്ങളുടെ മറു കരണം കൂടെ കാണിച്ചു കൊടുക്കണം. നിങ്ങളുടെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ അവന് തിന്മാൻ കൊടുക്കണം എന്ന് പഠിപ്പിച്ചവനാണ് യേശു ക്രിസ്തു. എനിക്ക് നിങ്ങൾക്കും റോൾ മോഡലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തി നസറേനായ യേശുവാണ്. താൻ ക്രൂശിൽ കടന്ന് അവസാനമായി തൻ്റെ പ്രാണനെ തൻ്റെ പിതാവിങ്കൽ ഭരമേൽപ്പിക്കുമ്പോഴും താഴെ നിന്ന ശതാധിപൻ ഇങ്ങനെ പറയുന്നു, വാസ്തവമായും ഇവനൊരു ദൈവപുത്രനായിരുന്നു. ഇന്ന് പകൽക്കാലം ഈ ക്രിസ്തുമസ് ദിനത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ജീവിതം കൊണ്ട് തെളിയിക്കണം. ജനനം കൊണ്ട് സന്തോഷം ആ ഒരു അനുഭവം മാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് ദുഃഖത്തിലും ഏത് വേദനയിലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്ന സ്നേഹത്തിൻ്റെ വാക്കുകൾ എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും പുറത്തു വരണം. യേശു ക്രിസ്തു തൻ്റെ ജനനം മാത്രമല്ല, തൻ്റെ ജീവിതം കൊണ്ട് മരണം കൊണ്ട് വലിയൊരു സാക്ഷ്യമായി താൻ തീർന്നു. എത്ര വയസ്സുവരെ ജീവിക്കുന്നതിനകത്തല്ല കാര്യം, എത്ര വയസ്സുവരെ ജീവിച്ചിരുന്നാലും മാതൃകയുള്ള, സാക്ഷ്യമുള്ള, സ്നേഹമുള്ള ഒരു ജീവിതം ആമേൻ നമുക്ക് നയിക്കാൻ കഴിയണം. യേശു ക്രിസ്തു അത് തെളിയിച്ചു. പലരും സിനിമയിൽ, ഹോളിവുഡിൽ, ബോളിവുഡിൽ ഒരുപാട് അഭിനയിക്കുന്നവരുണ്ട്. നന്നായി പൊതുജനത്തെ അഭിനയിച്ചവർ കാണിക്കാറുണ്ട്. പക്ഷേ അവിടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നമ്മൾ ഒന്ന് ചെതഞ്ഞ് ഒന്ന് ഇറങ്ങിച്ചെന്നാൽ പലരും മൂക്കത്ത് കൈവച്ച് പോകുന്ന അവസ്ഥയാണ് പലരുടെയും ജീവിതത്തിൽ. ആർക്കും എങ്ങനെയും അഭിനയിക്കാം, പക്ഷേ ഉൾത്തടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ മാതൃകയില്ലാത്ത ജീവിതം നയിക്കുന്ന അനേകരുണ്ട്. ഈ പകലെന്നെ ഈ ക്രിസ്തുമസ് ദിനത്തിൽ കേൾക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയുവാനുള്ളത്, കേവലം നിങ്ങളുടെ വീടിൻ്റെ മുൻപിൽ ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു നക്ഷത്രം ആ മരത്തിൽ തൂങ്ങിക്കിടക്കുക മാത്രമല്ല, ഹൃദയത്തിനകത്ത് യേശു ജനിക്കണം. യേശു ജനിക്കുമ്പോൾ യേശുവിൻ്റെ ക്യാരക്ടർ നിങ്ങളുടെ അകത്ത് വരും.
യേശുവിൻ്റെ ക്യാരക്ടർ സ്നേഹമാണ്. നമ്മുടെ വീട്ടിലുള്ളവരെ, മാതാപിതാക്കളെ, ഭാര്യയെ, മക്കളെ, നമ്മുടെ ചുറ്റുപാടുള്ളവരെ, ജാതി മതവർഗ വർണ്ണ വ്യത്യാസമെന്ന ഏതൊരു വ്യക്തിയെ സ്നേഹിക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ ഒരു മനസ്സ് ഉണ്ടാകും. ഈ ക്രിസ്തുമസ് ദിനത്തിൽ കേവലം നക്ഷത്രങ്ങൾ നമ്മുടെ മരത്തിലും നമ്മുടെ വീടിൻ്റെ ഏതോ ഒരു മൂലയിൽ മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിൽ യേശു ജനിക്കണം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ ഈ തരുണത്തിൽ ഞാൻ നേരുന്നു. എല്ലാവരെയും സർവശക്തനായ ദൈവം ആയുസ്സും ആരോഗ്യവും ബലവും നൽകി മാനിക്കട്ടെ എന്ന് ഞാൻ ഈ തരുണത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. God bless you.